Eramala പഞ്ചായത്തിൽ നിന്ന് തുരുത്തിമുക്ക്, ആദിയൂര്, കുന്നുമുക്കര വിവിധ പ്രദേശങ്ങളിലായി 10-15ഓളം ആളുകളെ ഭീകരമായ രൂപത്തിൽ തെരുവ് നായ കടിക്കുന്ന അവസ്ഥ. തെരുവ് നായ എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ പട്ടിയാന്ന് തോന്നുന്നു. ഒരു പട്ടി തന്നെയാണ് മുഴുവൻ ആളെയും കടിച്ചിട്ടുള്ളത്. കുറേ ആളുകൾ vadakara ഗവൺമെൻറ് ആസ്പത്രിയിലും കുറേ ആളുകൾ മാഹി ഹോസ്പിറ്റലിലും, മാഹി ഹോസ്പിറ്റൽ ചില തടസ്സങ്ങളുള്ളതിൻ്റെ ഭാഗമായി തലശ്ശേരി ഹോസ്പിറ്റലിലും പോയി ചികിത്സ തേടിയിരിക്കുകയാണ്. തെരുവ് നായയുടെ അല്ലെങ്കിൽ നായി കടിച്ചിട്ടുള്ള ഒരു ശല്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്ത് സാധാരണ എല്ലാവരുടെയും ജീവിതത്തിന് അങ്ങേ ഭീഷണിയായിരിക്കുകയാണ്. സ്കൂളൊക്കെ തുറന്ന അവസരത്തിന് വലിയ പ്രതിസന്ധി ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നു. നിരന്തരം പഞ്ചായത്തുകളോട് ഇത്രയും നായിയുടെ വളർച്ച ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ വിവിധ അപേക്ഷകളും ഇതൊക്കെ വരുന്നുണ്ടെങ്കിലും പഞ്ചായത്തിന് ഇതിനെ നിയമ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ നായ്കളെ ശിക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാനുള്ള നിയമം പഞ്ചായത്തിന് ഇല്ല എന്നുള്ളതാണ്. അടിയന്തിരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് തെരുവ് നായ്ക്കളെയും ഇത്തരത്തിലുള്ള പട്ടികൾക്കെതിരെയുള്ള അതിനെ എന്താണോ നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള നടപടിക്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.